ഹായ് കൂട്ടുകാരെ. അതെ, ശരിക്കും പറഞ്ഞാൽ പേടിച്ചാട്ടോ നിൽക്കുന്നത്. ഞങ്ങള് ജസ്റ്റ് ചുമ്മാ വെറുതെ ഒരു ലൈവ് വന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ റബ്ബർ തോട്ടത്തിലാണുള്ളത്. തല മൊട്ടത്തലയായണ്ടേ, ഇത് കണ്ടില്ലേ, മൊട്ടത്തലയായിട്ട് വെറുതെ മൂടിയിട്ടതാ. നമ്മുടെ റബ്ബറിന് കണ്ട റബ്ബറിന് ഞങ്ങള് പ്ലാസ്റ്റിക് ഇടാനുള്ള ചെറിയൊരു പരിപാടിയായിരുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല, ചെറിയൊരു പേടിയുണ്ട്. മുഴുവൻ ആനക്കുളവിയാണ്.
ഇത് ആ, ഇത് എവിടെ കാണിച്ച്
ഇത് കണ്ട, ഇതേ അവിടെ ഈ വടി പോണ നോക്കിയാ, ഇതേ ആ കാണുന്ന റബ്ബറിന്റെ ചുവട്ടിൽ പറക്കണ്ട്. സൂം ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. ആ സൂം ചെയ്യാം. ആനക്കുളവി കേട്ടോ, ആനക്കുളവി. ഇത് നമ്മുടെ റബ്ബർ പ്ലാസ്റ്റിക് ഇടാൻ വന്നവരെ ഓടിച്ചു. റബ്ബറിന് ചിരണ്ടിക്കൊണ്ടിരുന്നപ്പം അവർ പമ്പരം പോലെ ഓടി. ഒരു അഞ്ചെട്ട് കയ്യാല മുകളിലാണ് നമ്മുടെ ഈ കുളവിനെ ഇപ്പൊ കണ്ടേക്കണത്. ശരിക്കും ഇത് ഫാദറിലാണ് കേട്ടോ, നമ്മുടെ വൈഫിന്റെ അച്ഛനാണ് അച്ഛനാണ് അച്ചായി. ഞാനും അച്ഛനും കൂടെ നേരാണോന്ന് അറിയാൻ വേണ്ടി, അവർ തള്ളിയതാണോ അതോ നേരാണോന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ കയറി വന്ന. ശരിക്കും പറഞ്ഞാൽ പേടിച്ചാണ് നിൽക്കണത്. എന്തായാലും നോക്കാൻ വേണ്ടി വന്നാ കണ്ടില്ലേ, അവിടെ ആ റബ്ബറിന്റെ ചിരട്ടയിൽ കയറി ഇരിപ്പുണ്ട്.
അവിടെ മ- മടക്കാത്ത
ആ സൂം ചെയ്യാൻ പറ്റുന്നില്ല, അതെന്താ ആ കാണുന്നുണ്ട്. ഇവിടെ ഈ ഈ പരിസരത്തോടെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളുടെ ചുറ്റിനുമുണ്ട്. ഞങ്ങൾ റിയാക്ട് ചെയ്യാതെ നിൽക്കണോണ്ട് ഞങ്ങളെ അവർ ഫൈറ്റ് ചെയ്യാണ്ടിരിക്കുകയാണ്. നല്ല പേടിച്ചാ നിക്കണേ. കണ്ടില്ലേ, അവിടെ ആ ചിരട്ടയിൽ പറക്കണ്ട്.
പറ്റില്ല, അതിന്റെ അടിയിൽ ആ തൊട്ടടുത്ത് ആ എ- എലിമടയുണ്ട്, അതിനകത്താ എലിമടക്കകത്താ.
ഇതാണ് ആ പാറയുടെ കൂടെ അല്ലേ? ആ അതെ, ഈ മരത്ത് ആ ഇവിടെ ആ ചിരട്ടയുടെ അടിയിൽ ഇരിപ്പുണ്ട്. ഭയങ്കര വലിയ സാധനമാണ്. ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് നീളം വരും. കണ്ടില്ല, പറന്നു പോയി തോന്നുന്നു. ഞങ്ങളുടെ ചുറ്റിനും പറക്കണ്ട് കേട്ടോ. ഞങ്ങള് ഒരു വലിയ പ്രകമ്പനമൊന്നും ഉണ്ടാക്കാത്ത രീതിയിലാണ് നിൽക്കണത് ഇവിടെ. അപ്പൊ അതുകൊണ്ട് പേടിയായിട്ട് മേല. അപ്പൊ ഞങ്ങള് വൈകുന്നേരം പതുക്കെ തീയിടാന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പറമ്പ്, റബ്ബർ തോട്ടം. നമ്മുടെ പ്ലാസ്റ്റിക് ഇടാം, പ്ലാസ്റ്റിക് ഇട്ട് പതുക്കെ ഈ കൊല്ലത്തെ വെട്ടു തുടങ്ങാന്നൊക്കെ ഓർത്ത് വന്നതാ. അപ്പോഴാണ് പ്ലാസ്റ്റിക് ഇടാൻ വന്നവരെ ആനക്കുളവി ഓടിച്ചത്. എന്തായാലും അറിയണ്ടേ, നേരാണോ ഇല്ലയോന്ന് അറിയണ്ടേ. അവര് വെറുതെ ഇനി കയറി വന്ന് ചിരണ്ടാൻ പറ്റില്ലാത്തോണ്ട് പറഞ്ഞാണോ അതോ എങ്ങനെയാന്ന് അറിയണ്ടേ. അപ്പൊ വന്ന പേടിയായിട്ടും പാടില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരം നമുക്ക് ഇറങ്ങി പോയാ.
പോയേക്കാം.
അപ്പൊ നമുക്ക് എന്തായാലും വൈകുന്നേരം വരണം. വൈകുന്നേരം വന്നിനി എല്ലാത്തിനെയും ഓടിക്കണം. കത്തിച്ച് കളയാന്നാണ് ഇവിടെ അടുത്തുള്ളവർ പറഞ്ഞത്. കത്തിക്കാൻ എക്സ്പേർട്ടായിട്ടുള്ളവരുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പേടിയാവും. ഇവിടെ ഒരുപാട് കാലമായി പറമ്പിലേക്ക് എല്ലാവരും കയറിയിട്ട്. കണ്ടില്ലേ, കാട് പിടിച്ച് ആകെ സീനായിട്ട് കിടക്കുക. വേറെ റബ്ബർ കയറി നിൽക്കുന്ന കാണാന്നല്ലാണ്ട് വേറൊന്നുമില്ല. കണ്ട, അച്ഛനേക്കാളും വലിയ പറമ്പ് പള്ളയൊക്കെ ഉണ്ട്.
പാറയാണ് ഏറ്റവും മുകളിൽ പാറയുണ്ട്. അവിടെ പാറയാണ്, അവിടെ പാറ കാണണേ. അപ്പൊ ഇതാണ് നമ്മുടെ പറമ്പ്, റബ്ബർ തോട്ടമാണ്. ഞാൻ വലിയ കോടീശ്വരനൊന്നല്ല, പക്ഷെ റബ്ബർ തോട്ടമുണ്ട്. പക്ഷേ ഈ ആനക്കുളവി കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പറമ്പ് തെളിച്ചാ കൂട്ടുകാരെ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ മുഴുവൻ ഞങ്ങൾ ഫാമിലിയായിട്ട് ഫുള്ളായിട്ട് എല്ലാവരും കയറി പറമ്പ് വെട്ടി അടിപൊളിയായിട്ട് തെളിച്ചാ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു പണി നമുക്കിട്ട് കിട്ടുമെന്ന് നമ്മൾ ഓർത്തതല്ല. ഇതൊരു ഒന്നൊന്നര പണിയായിപ്പോയി. ചിലപ്പോ ആളനക്കം ഇല്ലാണ്ട് കിടന്നോണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ വന്നേ. അപ്പൊ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ കയറി വന്നത്. കയറി വന്നപ്പോ ശരിക്കും പേടിച്ചു. ഞങ്ങളുടെ തലയ്ക്ക് ചുറ്റും പറക്കുണ്ട്, കാണാൻ പറ്റില്ല. അത് കാണിക്കാൻ പാകത്തിന് ഉണ്ടോന്ന് എനിക്കറിയില്ല. ചെയ് പതുക്കെ അച്ഛനൊന്ന് ഉരുണ്ട് വീണു നൈസായിട്ട്. ഇതാണ് നമ്മുടെ പറമ്പ്. ഇത് റബ്ബർ റബ്ബർ തോട്ടമാണ്. ഇതൊരു എട്ട് പത്ത് പത്ത് കയ്യാലുണ്ട് രാജാ, പത്ത് കയ്യാലപ്പുറമുണ്ട്. ഇനി മുകളിലേക്ക് ഒരു കയ്യാലയും കൂടെ ഉണ്ട്. ആ റബ്ബറിന്റെ ചോട്ടിലാണ് നമ്മൾ നമ്മുടെ കുളവി നമ്മളെ ഉന്നം വെച്ച് വന്നത്. എന്തായാലും ചെറുതായിട്ടൊന്ന് പേടിച്ചു. ഇനിയിപ്പോ വൈകുന്നേരം വന്നിട്ട് എന്തായാലും വൈകുന്നേരം വന്നിട്ട് കത്തിച്ച് കളയണമെന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ ഇനി കാര്യം വേണമെങ്കിൽ നമുക്ക് അവിടെ ഒരു ആറ് റബ്ബറേ ഉള്ളൂ. നമുക്ക് ആ കയ്യാലയിൽ ഒരു ആറ് റബ്ബറേ ഉള്ളൂ. ആ റബ്ബർ വേണമെങ്കിൽ ഒഴിവാക്കി വിടാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ അതിന്റെ ആ കയ്യാലയ്ക്ക് താഴെ നമ്മൾ വെട്ടണമെങ്കിലും ഇതാണ് സീൻ. പേടിച്ചിട്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. താഴത്തെ കയ്യാലെ വെട്ടണമെങ്കിലും ഈ സാധനം അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലേ ഒരെണ്ണത്തിന് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയാതെ പോലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മളെ ആക്രമിക്കൂലോ. ഈ സാധനമൊക്കെ ചെറിയ സ്മെല്ല് കൊണ്ടൊക്കെ ആയിരിക്കും നമ്മളെ ഉപദ്രവിക്കണത്. പറയാൻ പറ്റില്ല. ആക്രമിച്ച് പത്ത് നൂറ്റമ്പത് എണ്ണം ഒരുമിച്ച് വന്ന് ഒരു രണ്ടോ മൂന്നോ എണ്ണം കൊത്തിക്കഴിഞ്ഞാൽ ഒരാൾ മരിച്ചു പോകുന്നൊക്കെയാണ് പറയണത്. ഇതൊക്കെ ഭയങ്കര ടെററായിരിക്കും ചിലപ്പോ. എന്തായാലും കയറി വന്ന് നോക്കി, സംഭവം സത്യമാണ്. ന്യായമായിട്ട് എണ്ണമുണ്ട്. കണ്ടിട്ട് പേടിച്ചു പോയി.
ഒരു മടക്കകത്തായതുകൊണ്ട് അറിയാൻ പറ്റില്ല.
കറക്റ്റായിട്ട് സൂം ചെയ്ത് പിടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു.
ഒരു മടക്കകത്തായതുകൊണ്ട് എന്തോരം ഉണ്ടെന്ന്
ആ ഇത് ഈ മടയിലാണ് സാധനം ഇരിക്കണമെന്നാ പറഞ്ഞത്. മടയ്ക്കകത്ത് തന്നെ പത്ത് നൂറ്റമ്പത് എണ്ണം കാണും. ഇറങ്ങി വരുമൊന്നുമില്ല. അങ്ങനെ ചെറിയ അനക്കം ഇല്ലെങ്കിൽ അതുങ്ങൾക്ക് ഉപദ്രവമൊക്കെ തോന്നുവാണെങ്കിൽ ഇറങ്ങി വരുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങി വരില്ലെന്നാ പറഞ്ഞേ. ഇനിയും ഉണ്ട് കേട്ടോ, രണ്ട് ഒരു ആറ് കയ്യാലും കൂടെ ഇനി താഴത്തേക്ക് ബാലൻസ് ഉണ്ട്. ഇതിപ്പോ ഇങ്ങനെ ഒരു രണ്ടു കൊല്ലമായിട്ട് ഞങ്ങൾ ഈ പറമ്പിലേക്കൊന്നും കയറുന്നില്ലായിരുന്നു. റബ്ബർ വെട്ടലോ പരിപാടിയോ അല്ലെങ്കിൽ വേറെ ആദായം എടുക്കലോ ഒന്നും വരവൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പതുക്കെ തെളിച്ചൊക്കെ റബ്ബർ വെട്ടാൻ തുടങ്ങാം എന്നൊക്കെ ഓർത്ത് പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി ആള് കയറി വന്നതാ. റബ്ബർ പ്ലാസ്റ്റിക് ഇട്ടില്ല, ചിരണ്ടാൻ വേണ്ടി കയറി വന്നതാ. റബ്ബർ ചിരണ്ടിയിട്ട് വേണമല്ലോ പ്ലാസ്റ്റിക് ഇടാൻ.
എന്തായാലും പേടിച്ചു പോയി, അവരിറങ്ങി ഓടി. ഇനി പിള്ളേരെ കാണാൻ പറ്റില്ലെങ്കിലോ എന്നൊക്കെ ഞങ്ങൾ ഓർത്തടാവേ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ചിരണ്ടാൻ വന്ന ചേട്ടനെ. അയ്യോ, അവിടെ നോക്കുമ്പോ തന്നെ ഭയാനകം കേട്ടോ. ഇതിന്റെ അങ്ങ് മുകളിലത്തെ കയ്യാലയിലാണ് നമ്മള് സാധനത്തിനെ കണ്ടത്. തലയ്ക്ക് ചുറ്റും പറക്കും. ഇപ്പൊ ഞങ്ങൾ പോയപ്പോ തന്നെ ഞങ്ങളുടെ തലയ്ക്ക് ചുറ്റും പറക്കുമായിരുന്നു. ആനക്കുളവി എന്ന് പറഞ്ഞാൽ ഇത്രയും സംഭവം ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണണേ. നല്ല കളറാട്ടോ, ബ്ലാക്ക് കളറിൽ, ലാസ്റ്റ് യെല്ലോയും ബ്ലാക്കും മിക്സഡ് ആയിട്ടുള്ള കളറിൽ. ആ ചുവപ്പ്, ചുവന്നത് ചുവപ്പ്, യെല്ലോ, ബ്ലാക്ക്. ഭയങ്കര ഒരു നല്ല ഭംഗിയാ കാണാനൊക്കെ, നല്ല ഭംഗിയാ. കാരണം ഈ സാധനം കണ്ടു കഴിഞ്ഞിട്ട് ഇത്രയും അപകടകാരിയാന്ന് നമുക്കറിയില്ലല്ലോ. കണ്ടാ തോന്നില്ല അത്ര അപകടകാരിയാന്ന്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. ഞാനിപ്പോ കണ്ടപ്പോ വെറുതെ ഒരു ലൈവ് ചെയ്യണമെന്ന് ഓർത്തു. നിങ്ങൾ ആദ്യം കണ്ടവരൊക്കെ ഫസ്റ്റ് വീഡിയോ പിടിച്ച സമയത്ത്, ലൈവ് തുടങ്ങിയ സമയത്തൊക്കെ ആനക്കുളവിനെ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് കാണുക, സന്തോഷം. എല്ലാവരും സപ്പോർട്ടൊക്കെ തരിക. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ കാണാട്ടെ. മിക്കവാറും വൈകിട്ട് ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ലൈവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈവ് ചെയ്യാം. എങ്ങനെയാണെന്ന് അറിയില്ല. വൈകിട്ട് ഇതിനെ കണ്ടുപിടിച്ച് ഇതിനെ തീർക്കണമെന്നൊക്കെയാണ് ഇവർ കാരണന്മാർ പറയണേ. അല്ലെങ്കിൽ പറമ്പിൽ കയറാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം. ബൈ.